ലോകം അനുദിനം വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് നവീന സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ സ്ഥാപനങ്ങൾ തയ്യാറാകണമെന്ന് ഷാഫി പറമ്പിൽ M P. വാണിമേൽ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ Milestone two K twenty four ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു നാടിന്റെ സാംസ്കാരിക പുരോഗതിയിൽ ഇത്തരം സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുവഹിക്കാനുണ്ടെന്ന് ഷാഫി പറമ്പിൽ വ്യക്തമാക്കി.
ഇവിടുത്തെ മാനേജ്മെന്റിനെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സിനെ, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികൻ പ്രിയപ്പെട്ട മാനേജർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ പറയുന്ന സപ്പോർട്ടുകളും ഗവൺമെന്റ് പിന്തുണയൊന്നും പലപ്പോഴും ലഭ്യമാകുന്നില്ലെങ്കിൽ പോലും, മതിയായ ശമ്പള നിരക്കുകൾ അവകാശപ്പെടാൻ കഴിയില്ലെങ്കിൽ പോലും, മുന്നിൽ വരുന്ന കുരുന്നുകൾ അഭിമാനത്തോടെ വളരണമെന്ന് ആഗ്രഹിച്ച് ഇവിടെ സർവീസ് നടത്തുന്ന ബഹുമാന്യരായ അധ്യാപിക അധ്യാപകന്മാർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ അനധ്യാപക ജീവനക്കാർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സർവോപരി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞു കൂട്ടുകാർ, എല്ലാവരും വലിയ ആഘോഷ തിമിർപ്പിൽ ഈ ദിവസത്തിലേക്ക് വരുമ്പോൾ ഇതൊരു വലിയ യാത്രയായിരുന്നു. ഇനി പിന്നിടാനുള്ള ഇതിനേക്കാൾ വലിയ യാത്രക്കുള്ള കരുത്തും പ്രചോദനവുമാണ് ഈ ഇരുപത്തഞ്ചാം വാർഷിക സായാഹ്നത്തിൽ നമ്മളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. വിജയകരമായ യാത്രയായിട്ട് ഈ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, ഈ ദിനത്തിൽ വന്ന് നിൽക്കുമ്പോൾ, ഈ സൗകര്യങ്ങളിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് പുറകോട്ട് മാത്രമല്ല, പിന്നിട്ട് ഇരുപത്തഞ്ച് വർഷത്തേക്ക് മാത്രമല്ല, ഗ്ലോബൽ സ്കൂൾ നോക്കുന്നത് മുന്നിടാനുള്ള ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി ആയിരിക്കും എന്നുള്ളതാണ് ഈ വേദിയിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. ആ തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ എൻ കെ മൊയ്തുഹാജിയുടെ നേതൃത്വത്തിൽ, അതുപോലെ യൂസഫ് ഖായുടെയും കാസിമാജിയുടെയൊക്കെ നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനം അതിന് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Programme committee chairman M K Ashraf അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടുകാർക്കറിയാം, ഒരു ഒന്തം എന്ന് അറിയപ്പെട്ട ഈ പ്രദേശം, ഒരൊറ്റപ്പെട്ട് കിടന്ന ഒരു പ്രദേശം, അത് തട്ടി നിരത്തി വളരെ മനോഹരമായ ഒരു ക്യാമ്പസാക്കി ഇന്ന് നമ്മുടെ നാദാപുരം മേഖലയിലെ അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമായി മാറ്റിയെടുക്കാൻ ഇതിന്റെ സ്ഥാപകർക്കും അണിയറ ശില്പികൾക്കും കഴിഞ്ഞു എന്നത് അഭിമാനത്തോടുകൂടി നമ്മൾ ഓർക്കുകയാണ്. വാണിമേൽ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അഭിമാനത്തോടുകൂടി എപ്പോഴും പറയാൻ കഴിയുന്ന കുറെ കാര്യങ്ങൾ.
കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും അഭ്യസ്ത വിദ്യരായ ആളുകൾ അധിവസിക്കുന്ന ഒരു ഭൂമി. മാത്രവുമല്ല, സർക്കാർ സ്ഥലങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെ നിരവധി ജീവനക്കാർ കേരളത്തിനകത്തും പുറത്തും സേവനം ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു പ്രദേശം. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ പറയാൻ ഓർക്കാനുള്ള വാണിമേൽ എന്ന് പറയുന്ന ഈ നാട്ടിലാണ് പുതിയ കാലത്തിന്റെ വിളിയാളം മനസ്സിലാക്കി C M A, U S A അടക്കമുള്ള പുതിയ കോഴ്സുകൾ കൊണ്ടുവന്നുകൊണ്ട് ഗ്ലോബൽ അതിന്റെ പ്രയാണം തുടരുന്നത്.
ഗ്ലോബൽ മാനേജർ സി കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു. വിവിധ മത്സര വിജയികൾക്ക് നൽകുന്ന ട്രോഫിക്ക് ആവശ്യമായ തുക വ്യാപാര പ്രമുഖൻ ടി ടി കെ അഹമ്മദ് ഹാജി ഷാഫി പറമ്പിൽ എം പിക്ക് കൈമാറി. Global College of Professional Studies നടത്തിയ C M A U S A ടെസ്റ്റിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികൾക്കും സുന്നി വിദ്യാഭ്യാസ ബോർഡ് സ്മാർട്ട് സ്കോളർഷിപ്പ് റാങ്ക് ജേതാക്കൾക്കും ഏർപ്പെടുത്തിയ ഉപഹാരങ്ങൾ global trust chairman N K Moidu ഹാജിയും സെക്രട്ടറി ടി യൂസഫും വിതരണം ചെയ്തു. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കെ പി കാസിം ഹാജി, വാഴയിൽ അഹമ്മദ് ഹാജി, ടി കെ അനിഷദ്, അലി കൊളത്തായി എന്നിവർ നൽകി. L S S, U S S വിജയികൾക്ക് എടപ്പള്ളി മൊയ്തു ഹാജി, സി പി ആലിക്കുട്ടി എന്നിവർ ഉപഹാരം നൽകി. School headmaster A P Vijayan, P K Abdurahman, P K Habeeb, Ashraf Kottala, N K Muthalib, Anas Nangandi, M K Kunhabdulla, K Pavithran, K M Ismail Musliyar Chiyyur, K Pokker master, N P Subaida, M P Hafsath, Firoz Challayil എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷീജ സി പി നന്ദി പറഞ്ഞു. News desk, Media Vision.